അപ്പുറമില്ല. ജിജ്ഞാസയുള്ളവർക്ക്, ധർമ്മജിജ്ഞാസയുള്ളവർക്ക് പ്രമാണം പരമം ശ്രുതിയാണ്. അതിലായത് പറയുന്നത്. വന്നു ചേർന്നത്, അതാണ് പുത്രൻ്റെ കാര്യത്തിൽ പറഞ്ഞത്. ആശ, പ്രതീക്ഷ, സംഗതം. ആ സംഗതത്തിന് ഉദാഹരണമാണ് പറഞ്ഞത്. കിട്ടിയ പുത്രനാണ് നഷ്ടപ്പെട്ടത്. ഒന്ന് കിട്ടിയ കൊണ്ടൊന്നും തീരുമാനിക്കണ്ട, കിട്ടിക്കഴിഞ്ഞാൽ അഹങ്കരിക്കണ്ട, കിട്ടിയതും എടുത്തുകൊണ്ട് പോവാം. മത്തായി മീൻ പിടിക്കാൻ പോകുന്ന പോലെ അത് ചോദ്യം വന്നുകൊണ്ടാണ് കുറച്ചുകൂടി ലഘുവായി പറഞ്ഞേക്കാം. മത്തായി പറഞ്ഞു, എൻ്റെ ഗീവർഗീസ് പുണ്യാളാ, ഇത്ര മണിക്കൂറായി മത്തായി ഇരുന്ന് ഈ മീൻ പിടിക്കാനായിട്ട് ചൂണ്ടയിടുന്നു. ആദ്യം കിട്ടുന്ന മീൻ ഗീവർഗീസ് പുണ്യാളനുണ്ട്. ചൂണ്ടയും കിട്ടു, ഒരു ബ്രാല് വെട്ടി വിഴുങ്ങി, എരയെ ചൂണ്ടയെ കൊരുത്തു, കരക്കെടുത്തു. അപ്പോൾ ഇതിൻ്റെ വലിപ്പമൊക്കെ കൂടെ കണ്ട് ചെകിളെ പിടിച്ചുകൊണ്ട് ചൂണ്ട ഊരുന്നതിന് മുമ്പ് മത്തായി ഓർത്തു, വായിൽ വെള്ളം ഊറിയിട്ട്, എൻ്റെ ഗീവർഗീസ് പുണ്യാള, ഇത്രയും വലിയ മത്തി പുണ്യാളൻ എന്തിനാ? ഇത് മത്തായി കൊണ്ടു അടുത്തത് പുണ്യാളച്ചന് തന്നേക്കാം. എന്നാ പുണ്യാളച്ചൻ ആദ്യം കിട്ടുന്ന ഒരു ചെറുത് പോരായിരുന്നു, ഇത്രയും വലുതിനി ഈ കടലിലേ ഉണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ചൂണ്ടയൊക്കെ പതുക്കെ ഊരി, ചെകിളക്കിടയിൽ കൈയുണ്ട്. ഇതുവരെ മത്തായിയെ പറ്റിച്ച് ഒരു മീനും പോയിട്ടില്ല. മത്തായി ആ ചൂണ്ട ഇങ്ങോട്ട് ഊരിയെടുക്കലും ഒന്ന് പിടയ്ക്കലും ചൂണ്ട മത്തായിയുടെ കയ്യെ കോർക്കലും മീൻ പിടച്ച് താഴോട്ട് വീഴലും വെള്ളത്തിലോട്ട് വീഴലും ഒരൊറ്റ ഊളിയിട്ട് പോലുമാണ്. അപ്പം മത്തായി പറഞ്ഞൊരു വാചകമുണ്ട്, ആർക്ക് പോയി പുണ്യാളച്ചന് പോയി. ഇതാണ് സംഗതം പോകുന്ന പോക്ക്. ഇപ്പം മനസ്സിലായ കാര്യം. പുരാണകഥ പറഞ്ഞപ്പോൾ മനസ്സിലായില്ല.
ഇത് പുരാണത്തിലുണ്ട് ഇതിനെല്ലാം കഥ. പുരാണകഥയാണ് കറക്റ്റ്. അപ്പോ അദൃഷ്ടം എന്ന രീതിയിൽ ഒട്ടു വളരെ അദൃഷ്ടഫലദായികളായ കർമ്മങ്ങളുണ്ട്. അതിലൊന്നുപോലും നമുക്ക് വിശ്വാസമില്ല. Is it right? ദൃഷ്ടാദൃഷ്ടഫലദായികളായ കർമ്മങ്ങളുണ്ട്, ദൃഷ്ടഫലദായികളായ കർമ്മങ്ങളുമുണ്ട്. വൈകുന്നേരമായി പണിയൊക്കെ കഴിഞ്ഞു, അച്ഛൻ്റെയോ അമ്മയുടെയോ അടുക്ക പോയി കാലെടുത്ത് മടിയിൽ വെച്ച് തലോടി. തലോടിയിട്ടുണ്ടോ? തലോടിയിട്ടുണ്ടോ? തലോടിയോന്ന് ചോദിച്ചാൽ തലോടിയിട്ടുണ്ടെന്ന് പറയാൻ വയ്യെന്ന് പറയാൻ മടിയുണ്ട് സ്വാമി എന്ന് പറയുന്ന പോലെ ഇപ്പം ഈ വർത്തമാനം പറയും. അതിനേക്കാൾ നല്ലത് തലോടിയിട്ടില്ലെന്നങ്ങ് പറയല്ലേ. മറ്റത് ഇപ്പം ഈ പറയുന്നത് കേൾക്കുമ്പോഴേക്ക് തലയോടണം എന്നുള്ള ആഗ്രഹവും തലോടിയിട്ടില്ലെന്ന തോന്നലും ഒക്കെ കൂടെ സമ്മിശ്രമായിട്ട് ഒരുമാതിരി മനോരമ പത്രത്തിൽ അടിച്ചു വരുന്നത് പോലെ തലോടിയിട്ടില്ലെന്ന് പറയാൻ വയ്യെന്ന് പറയാൻ അല്ലേ, എന്ന് വളച്ചുകൂട്ടുകയാണ് പത്രഭാഷ.
കുറ്റസമ്മതമുണ്ട് അതിനകത്ത്.
അതുകൊണ്ട് പച്ചൻ്റെ കാലെടുത്ത് മടിയിൽ വെച്ച് തലോടുകയാണ്. അതിന് ദൃഷ്ടഫലമുണ്ട്, അദൃഷ്ടഫലവുമുണ്ട്. എന്താണ് ദൃഷ്ടഫലം? ഇവൻ തൻ്റെ സംസ്കൃതിയെ രക്ഷിക്കുമെന്ന് അച്ഛൻ്റെ ജാഗ്രതത്തിന് തോന്നും. അതുകൊണ്ട് സ്വത്തും കാര്യങ്ങളുമൊക്കെ ഇവനെ ഏൽപ്പിക്കും. അത് ദൃഷ്ടമാണ്, ബോധ്യമുള്ളതാണ്. ആരെയും മണിയടിച്ചിട്ടൊന്നും എനിക്ക് വേണ്ട, ധാർമ്മികമായി കിട്ടുന്നതൊക്കെ കിട്ടിയാൽ മതി. അഹങ്കാരിയായ ചിലർ പറയും, കേട്ടിട്ടില്ല. വിനയമുണ്ടായിട്ട് എനിക്ക് വേണ്ടെന്നാ പറഞ്ഞതിനർത്ഥം. എന്ന് പറഞ്ഞാൽ ധർമ്മമുള്ളതൊന്നും എനിക്ക് വേണ്ട, അധർമ്മം മതി എന്നാ. അതിന് തെറ്റായി നൽകിയൊരു പദമാണ് ധർമ്മമുണ്ടെങ്കിൽ മതി എന്ന് പറഞ്ഞത്. ധർമ്മത്തിൻ്റെ ആധാരശില വിനയമാണ്.
വിനയം എനിക്ക് ഇഷ്ടമല്ലെന്നും അഹങ്കാരമാണ് എനിക്ക് ഇഷ്ടമെന്നും ആ അഹങ്കാരം ധർമ്മമാണെന്ന് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ മാത്രം എനിക്ക് മതി, അല്ലെങ്കിൽ നിന്റെ പുല്ലും വൈക്കോലും ഒന്നും വേണ്ടടാ എന്നാണ് അതിൻ്റെ അർത്ഥം. പറയുമ്പോൾ സൂക്ഷിക്കണം, വിവരമുണ്ടെങ്കിൽ ആലോചിക്കണം. മനസ്സിലായില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, അതത്ര പിടികിട്ടിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയല്ലേ നിങ്ങൾ പറയാറ്? അവള് മണിയടിക്കാൻ അങ്ങോട്ട് കയറിയിട്ടുണ്ട്, കൊടുത്തോട്ടെ. എനിക്കിങ്ങനെയൊന്നും നിന്ന് തഞ്ചം നോക്കി പറയാനും മണിയടിക്കാനും അന്നേരം വന്ന് കാലേ വീഴാനും ഒന്നും എന്നെ കിട്ടുകയല്ല അല്ലേ പറയാറ്?
പറയുന്നവരുണ്ട്, അങ്ങനെ പറയാത്തവരുണ്ട്.
വിരിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടത്തുള്ളൂ.
എങ്കിലും പൊതുവെ ഇങ്ങനെ പറയുന്നവരല്ലേ?
അതൊന്നും പറയും.
എന്നിട്ട് അതൊരു തരം തൻ്റെ ഇടമാണെന്ന് ദുരഭിമാനം നടിക്കുന്നവരല്ലേ?
പക്ഷെ ഇവിടെ ഇരിക്കുന്നവരാരും ഇനി പറയത്തുള്ളൂ.
അതിനിയുള്ള കാര്യമാണല്ലോ.
പ്രസക്തിയില്ല.
അല്ല, പ്രസക്തിയുണ്ട്, വളരെ പ്രസക്തിയുണ്ട്. പക്ഷേ എങ്കിലും അത് ഇനിയുള്ള കാര്യമാണല്ലോ. ഞാൻ ഇതുവരെയുള്ള കാര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ പറയല്ലേ? അതൊരു അന്തസ്സാണ്, അതൊരു അഭിമാനമാണ്, ശരിയല്ലേ?
ക്രെഡിറ്റ്.
ആണ്.
എന്നെ ഇതിനൊന്നും കിട്ടുകയില്ല.
അങ്ങനെ പറയുന്നവരുണ്ട്.
അല്ല, ഇത് സീരിയലിൽ ഈ മാതിരി ശബ്ദം കേൾക്കുമ്പോൾ നമ്മൾ കൈയടിക്കാറുണ്ട്. കാര്യം മിടുക്കിയാണ് ആ പറഞ്ഞ ആള് എന്ന് നമ്മളും സമ്മതിച്ചു കൊടുക്കാറുണ്ട്.
വിനാശത്തിനുള്ള മിടുക്കാണ്
നമുക്കിതുവരെ അറിഞ്ഞൂടായിരുന്നു.
അത്, വിനാശത്തിനുള്ള മിടുക്കാണ്.
ഇപ്പൊ സ്വാമികൾ പറയുമ്പോഴാ മനസ്സിലാവുന്നത്.
അതിനെ പ്രശംസിക്കുന്നതിലൂടെ നിങ്ങളുടെ പുണ്യം ഇറങ്ങിപ്പോവും. അതുത്തമമാണെന്ന് വിചാരിക്കുന്നതിലൂടെ നിങ്ങളുടെ മക്കളുടെ കാര്യമായാലും പരിചയക്കാരുടെ കാര്യമായാലും കഥാപാത്രങ്ങളെ വെച്ച് നിങ്ങൾ അങ്ങനെ കാണുകയാണെങ്കിലും അത് ലോകവിനാശത്തിന് കാരണമായിത്തീരും. ഇന്ന് ലോകത്ത് കാണുന്ന വിനാശങ്ങളെല്ലാം ഒരു കാലത്ത് നിങ്ങൾ ആഗ്രഹിച്ചതാണ്. ഇന്നത് മുമ്പിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും ഇന്ന് നിങ്ങളുടെ കുട്ടികളും കുട്ടികളുടെ കുട്ടികളുമായി ഈ ലോകത്ത് കാട്ടിക്കൂട്ടുന്ന അഹന്തയുടെയും മമതയുടെയും ലോകങ്ങളെല്ലാം നിങ്ങൾ ധർമ്മത്തെ നിഷേധിച്ചുകൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചവയാണ്, അല്ലേ? അല്ലേ?
ആഗ്രഹിച്ചതാണോന്നോ?
ഇത്
ധർമ്മത്തിൽ
തീർച്ചയായും,
പറഞ്ഞ കേൾക്കുമ്പോൾ അങ്ങനെയാ തോന്നുന്നത്.
അങ്ങനെ വരുമെന്നൊന്നും ആഗ്രഹിച്ചിട്ടില്ല.
തീർച്ചയായും. എത്ര വയസ്സുണ്ട്?
76 വയസ്സുണ്ട്.
വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്നു കുട്ടിക്കാലത്ത്?
അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്.
ബന്ധുക്കളുമൊക്കെ ഉണ്ടായിരുന്നു.
എന്തോ
ബന്ധുക്കളും അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. ഒരുമാതിരി കൂട്ടുകുടുംബമായിരുന്നു.
അതെ,
അമ്മയുടെ കഷ്ടപ്പാടിൽ വേദനിച്ചിട്ടുണ്ടോ?
ഇല്ല, അന്നതിൻ്റെ അറിയത്തില്ലായിരുന്നു സീരിയസ്നെസ്.
എങ്കിലും അമ്മയുടെ കഷ്ടം വന്നു പൊക്കോട്ടെ, അത് പൊക്കോട്ടെ, അതിനെ ഓടിക്കാൻ പോകണ്ട, അത് അതിൻ്റെ വഴിക്ക് പൊക്കോളും. ഏതോ ഒരു പരിചയം കൊണ്ട് വന്നതല്ലേ. ചിലപ്പോൾ അത് പറയുന്നുണ്ടാവും, ഇതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ ആ കാലഘട്ടത്തിൽ അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധത്തിൽ അമ്മയാണ് പണിയൊക്കെ എടുക്കുന്നത്.
അതെ അതെ.
കാഴ്ചയിൽ
പക്ഷേ യഥാർത്ഥത്തിൽ രണ്ടുപേരും ഉണ്ടാവും, രണ്ടുപേരും.
പട്ടിണിയിലും അമ്മയാണ് മുമ്പിൽ. മക്കളുടെയും നാട്ടുകാരുടെയും മുമ്പിൽ പട്ടിണി കിടക്കുന്നത് അമ്മയാണ്. ഒരിക്കലും അച്ഛൻ താൻ പട്ടിണി കിടന്നിട്ടുണ്ടെന്ന് അറിയിക്കാറില്ല. ഒരിക്കലും അച്ഛന് സ്നേഹമുള്ളൊരു ഹൃദയമുണ്ടെന്ന് അച്ഛൻ അറിയിക്കാറില്ല. അമ്മയ്ക്കതൊരു അങ്ങനെ ഒരു ഹൃദയമുണ്ടെന്ന് അച്ഛൻ ബോധ്യപ്പെടുത്തി തരാൻ ശ്രമിക്കാറുണ്ട്. കാരണം തലേ ദിവസം നിങ്ങളെ തല്ലാൻ പിടിക്കേണ്ടതിൻ്റെ കാര്യം മുഴുവൻ അമ്മയിൽ നിന്ന് കേട്ടറിഞ്ഞിട്ട് അതൊന്നും അമ്മ പറഞ്ഞതല്ല എന്ന നാട്യത്തിൽ തൻ്റെ സിദ്ധി കൊണ്ടെന്നോണം നിങ്ങളെ വിളിച്ചു വരുത്തി അടിക്കാൻ പിടിക്കുമ്പോൾ തലേ ദിവസം നിങ്ങളെ തല്ലാൻ പറഞ്ഞു കൊടുത്ത അമ്മ തന്നെ വന്ന് നിങ്ങളെ കെട്ടിപ്പിടിച്ച് രണ്ടടി പുറത്തു വാങ്ങിക്കാറുണ്ട്. ശരിയല്ല?
അമ്മയുടെ ദൃഷ്ടിയിൽ അതിനേക്കാൾ വലിയ സ്നേഹമില്ല. അമ്മയും അച്ഛനും തമ്മിലുള്ള സ്നേഹം സ്വപ്നമായിരുന്നു, ജാഗ്രതായിരുന്നില്ല. നിങ്ങൾ ഇന്ന് വിവാഹം കഴിച്ചവരുടെ സ്നേഹം ജാഗ്രത്താണ്, സ്വപ്നമില്ല. അതുകൊണ്ടത് തുടരെ തുടരെ ഡൈവോഴ്സിലെത്തും, മറ്റതൊരിക്കലും എത്തില്ല. ശരിയുണ്ടോ? അന്ന് നിങ്ങൾ നിങ്ങളുടെ അമ്മയ്ക്ക് ഉള്ള ഒരു വേദനയും ഉണ്ടാകാത്ത ഭാര്യയും മകളെയും ഒക്കെ സ്ത്രീയിൽ ചേർത്ത് വെച്ച് സങ്കല്പിച്ച സാഹിത്യവും കലയും വിശ്വാസവും ചിന്തയുമാണ് നിങ്ങൾ പുലർത്തിയത്. നിങ്ങളുടെ തലമുറ പാടിയത് മുഴുവൻ സ്ത്രീയുടെ വേദനയെക്കുറിച്ചാണ്. നിങ്ങൾ പെമ്മക്കളെ വളർത്തിക്കൊണ്ടുവന്നത് വേദനിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അമ്മ വേദനിക്കുന്നത് കണ്ട പക നിങ്ങളുടെ ആൺകുട്ടികളെ വേദനിപ്പിച്ച് വളർത്താനാണ് നിങ്ങൾ തീരുമാനിച്ചത്. അതിൻ്റെ പരിണതിയാണ് ഈ ലോകമെന്ന് കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നത്. ഇത് നിങ്ങൾ ആഗ്രഹിച്ചു വളർത്തിക്കൊണ്ടുവന്നതാണ്. നിങ്ങൾ അന്ന് ആഗ്രഹിച്ചതാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അഴിഞ്ഞാടുന്നത്. സഹിക്കാൻ വയ്യ എന്നുള്ളത് മറ്റൊരു വസ്തുത. പക്ഷേ ഇത് നിങ്ങൾ ആഗ്രഹിച്ചതാണെന്ന് മറന്നുപോകരുത്. ഇന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതാണ് നാളത്തെ സമഷ്ടിയുടെ തീരുമാനം. മതനേതാക്കന്മാരും ജാതി നേതാക്കന്മാരും രാഷ്ട്രീയക്കാരും ആക്ടിവിസ്റ്റുകളും സാഹിത്യകാരന്മാരും കലാകാരന്മാരും ഒത്തുചേർന്ന് ഒത്തുപിടിച്ചെത്തിച്ചതായി ഈ പ്രപഞ്ചത്തെ ഇവിടെ കൊണ്ടുവന്ന് തള്ളി വെച്ചിട്ട് നിങ്ങൾ അത്ര വേഗം രക്ഷപ്പെടുകയൊന്നും ചെയ്യണ്ട. ഇത് നിങ്ങൾ ആഗ്രഹിച്ചതാ. എങ്ങനെ തോന്നുന്നു? സങ്കല്പം, കാമം, കർമ്മം എന്നാണ് പ്രപഞ്ചത്തിൻ്റെ നിയമം. എങ്ങനെ തോന്നുന്നു? കുറച്ച് ശരിയുണ്ടോ എന്നൊരു ശങ്കയായോ?
കുറച്ച് ശരിയുണ്ടോ ഇതിലൊന്നൊരു ശങ്ക, ഒരു ചെറിയ വിസ്മയം. ആ, അത്രയും മതി, അത്രയും ഇപ്പം ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അതാണിവിടെ. മറിച്ച് ശ്രുതിക്കനുസരിച്ച് ജീവിക്കുമ്പോൾ ദൃഷ്ടം, അദൃഷ്ടം, ദൃഷ്ടാദൃഷ്ടം. ദൃഷ്ടാദൃഷ്ട കർമ്മങ്ങളാണ് അച്ഛൻ്റെ കാൽപാദം തലോടുമ്പോഴൊക്കെ കിട്ടുന്നത്. മനസ്സിലായില്ല? അതിൽ ദൃഷ്ടമാണ് കിട്ടുന്ന വസ്തുക്കളൊക്കെ. അത് ധാർമ്മികമാണ്. വിനയമുള്ളവൻ, സൗശീല്യമുള്ളവൻ, പ്രായത്തെ ബഹുമാനിക്കുന്നവൻ, പാരമ്പര്യത്തെ കൊണ്ടുപോകുന്നവൻ. ദൃഷ്ടവും അദൃഷ്ടവും കലർന്ന ഒന്നാണ് അവൻ്റെ കോശത്തിന് സംഭവിക്കുന്നത്. അച്ഛൻ്റെ കാല് തലോടിയാൽ ആരോഗ്യം ഉണ്ടാവും. നേരെ ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ തലോടാത്തത്, അല്ലേ? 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 പഴയ പോലെ, പഴയ കാലം പോലെ അല്ലല്ലോ സ്വാമി, തിരക്ക് കൂടുതലാണ്, ഒരുപാട് പണി, നേരെയില്ല. അതുകൊണ്ട് വീട്ടിലിരുന്ന് അച്ഛൻ്റെ കാല് മടി വെച്ച് തലോടാനൊന്നും സമയമില്ലാത്തത് കൊണ്ടാണ്, അല്ലാതെ തലോടണ്ടെന്നൊന്നും വിചാരിച്ചല്ല.
കൊച്ചുകുട്ടിയായിരിക്കുമ്പം ഞങ്ങൾ തടവിയിട്ടുണ്ട്. ഞങ്ങൾ കുഞ്ഞുങ്ങളായിരുന്നപ്പം.
മുതിർന്നു കഴിഞ്ഞപ്പോഴേക്ക് സമയമില്ലാതെ പോയി.
പിന്നെ ആരും സമയമില്ല. ഇനി സുഖമില്ലാതെ അച്ഛനമ്മയ്ക്കും വരുമ്പം തടവും.
കാലുവേദന വരാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
കൈവേദന വരാറുണ്ടോ? തലവേദന വരാറുണ്ടോ? ഉണ്ട്. എവിടെയാ വീട്?
ഇവിടെ 2-3 വീടിന് പടിഞ്ഞാറ് വശമാണ്.
രണ്ടൊന്ന് വീടിന് പടിഞ്ഞാറ് വശം. ഇവിടെ ഈ മരുന്നും കാര്യമൊക്കെ വരുന്നതിന് മുമ്പ് ഇത് വന്നാൽ എവിടെ പോവും?
വേറെ ആശുപത്രിയിലാണ്.
അത് എത്ര ദൂരം വരെ പോവും?
തിരുവനന്തപുരം.
തിരുവനന്തപുരം വരെയൊക്കെ പോവും. തിരുവനന്തപുരം വരെ ഒരു കാലുവേദനയ്ക്ക് മരുന്ന് മേടിക്കാൻ പോകാൻ വരെ സമയമുണ്ട്. അച്ഛൻ്റെ കാല് തലോടാൻ സമയമില്ല.
അല്ല, ഈ ജോലി തിരക്കിലും സീരിയൽ കാണുന്ന സമയത്ത്.
അത് വളരെ കൂടുതലാണ്. ഈ മരുന്ന് മേടിക്കാൻ പോകേണ്ടി വരികയില്ലായിരുന്നു തലോടിയിരുന്നെങ്കിൽ. അച്ഛൻ്റെ കോശങ്ങളുടെ തുടർച്ചയായി ഈ കോശം അച്ഛൻ്റെ കാല് തലോടുമ്പോൾ തൃപ്തമാവുകയും വിശ്രമിക്കുകയും അച്ഛൻ്റെ കാലിൽ വിശ്രമിച്ച് മകൻ്റെ കാലിൽ വിശ്രമിപ്പിച്ചെടുക്കുകയും ചെയ്യുന്ന സാർവലൗകികമായൊരു വൈദ്യശാസ്ത്രമുണ്ട്.
സ്വാമികളെ അച്ഛന് ക്യാൻസർ ആയിരുന്നു. ഞാനായിരുന്നു മെഡിക്കൽ കോളേജ് ക്യാൻസർ സെന്ററിൽ നോക്കിയത്.
സൂക്ഷിക്കുന്നത് നന്നാണെന്ന് പറഞ്ഞ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യാം, അത് വിശദീകരിക്കണ്ട. സൂക്ഷിക്കുന്നത് നന്നാണെന്ന് പറഞ്ഞ ആ ചാപ്റ്റർ നമുക്ക് ക്ലോസ് ചെയ്യാം.
അതൊന്ന് പാരമ്പര്യമായിട്ടത് തുടരണമെങ്കിൽ
ഒരച്ഛനും ക്യാൻസർ വരില്ല, ഒരമ്മയ്ക്കും ക്യാൻസർ വരില്ല. അത് വന്നു എന്ന് കണ്ടറിഞ്ഞ് പരിചരിക്കാൻ നിൽക്കുന്ന മക്കൾക്കാണ് ക്യാൻസർ എന്നോർത്താൽ മതി. ആ ചാപ്റ്റർ നമുക്കവിടെ വിടാം. അത് വിശദീകരിച്ചാൽ പഠിക്കാൻ മാത്രം സൂക്ഷ്മബുദ്ധിയും സൂക്ഷ്മദർശനവും നിങ്ങൾക്കായിട്ടില്ല. പിന്നെ ഒരിക്കൽ നമുക്ക് ആ സബ്ജക്റ്റ് ആവാം. ഇപ്പം നമ്മുടെ വിഷയത്തിൽ നിന്ന് അത്രയും സൂക്ഷ്മമായി പോകണ്ട. പക്ഷേ ബോധമുള്ളവർക്ക് മനസ്സിലാകാനുള്ളത് ഞാനതിനകത്ത് പറഞ്ഞു കഴിഞ്ഞു. ബോധമുണ്ടെങ്കിൽ വീട്ടിൽ പോയിരുന്ന് ആലോചിച്ചാൽ മതി. എൻ്റെ അച്ഛൻ്റെ ഏതെങ്കിലും ഒരു കോശം വിശ്രമം ആവശ്യപ്പെടുന്നു എന്ന് എനിക്ക് തോന്നുകയും അതിനെ ഞാൻ സാന്ത്വനിപ്പിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ വരാനിരിക്കുന്ന ദിനരാത്രങ്ങളിലെ കോശങ്ങളെ മുഴുവൻ ഞാൻ സാന്ത്വനിപ്പിക്കുന്നു. കാരണം അച്ഛൻ്റെ യൗവനത്തിലെ കോശതൃപ്തിയിൽ നിന്ന് സംഭവിച്ചതാണ് ഞാൻ. എൻ്റെ മൂലം ആ ശരീരമാണ്. മൂലത്തെ സുബദ്ധമാക്കി വയ്ക്കുമ്പോൾ അംശം സുബദ്ധമാകുന്നു. ഓടൂല.
മൂലത്തെ
സുദൃഢമാക്കി വെച്ചു.
സുദൃഢമാക്കി വയ്ക്കുമ്പോൾ അതിൻ്റെ അംശം സുദൃഢമാകുന്നു. ഒരു മാവിനാവശ്യമായ വളവും വെള്ളവും നൽകുമ്പോൾ അതിൻ്റെ കൊമ്പുകൾക്ക് ബലമുണ്ടാകുന്നു. മനസ്സിലായില്ല? അതിലെ മാങ്ങ സ്വാദേറിയതാകുന്നു. അത് ദൃഷ്ട അദൃഷ്ട ഫലമാണ്. ഇപ്പോൾ അത് നിങ്ങൾക്ക് ദൃഷ്ടമാണ്. ഞാൻ പറഞ്ഞപ്പോൾ, ഞാൻ പറയുന്നതിന് തൊട്ടു മുമ്പ് വരെ ആ തലോടലിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഗുണം ദൃഷ്ടമല്ല. അതുകൊണ്ടത് ദൃഷ്ടാദൃഷ്ടമാണ്. ദൃഷ്ടത്തിൽ അദൃഷ്ടവും അദൃഷ്ടത്തിൽ ദൃഷ്ടവും കലർന്നു നിൽക്കുകയാണ്. ഓടുവോ?
ഓ
ഓടുവോ? ഈശാവാസ്യം വേണ്ടെന്ന് വെച്ചത് നഷ്ടമായോ ആവോ?
അല്ലല്ല, അത് തന്നെയല്ല.
ഏ?
തലമുറയ്ക്ക് അതിർത്തി വാങ്ങുന്നത് കണിനി എന്നായിരുന്നു.
നിങ്ങളുടെ വിദ്യാഭ്യാസമനുസരിച്ച് ശാസ്ത്രമാണ് നിങ്ങളെ ജനിപ്പിച്ചത്, അച്ഛനമ്മമാരല്ല, അതിൻ്റെ അംശമല്ല. നിങ്ങൾ കേട്ടു വളർന്നത് VEDANTA മാണ്, അദ്വൈതമാണ്. അച്ഛനും അമ്മയും ഒന്നുമില്ല, എല്ലാം തുല്യവും സമവുമാണ്. സമവർത്തനമാണ് നിങ്ങളുടെ ആധാരശില. കർമ്മണ്യകർമ്മയ പശ്യേദകർമ്മണി ച കർമ്മയ സബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃഷ്ണകർമ്മകൃത് എന്ന് ഗീത പറയും. യസ്യ സർവേ സമാരംഭ കാമസങ്കൽപ്പവർജിതാ ജ്ഞാനാഗ്നിദഗ്ധ കർമാണി തമാഹു പണ്ഡിതം ബുധ എന്നും പണ്ഡിത ലക്ഷണം ഗീത പറയും. മനസ്സിലായില്ല? മനസ്സിലായില്ല? ഒന്നുകൂടെ പറയും. ഏതാ? ഒന്നുകൂടെ പറയും പണ്ഡിതൻ്റെ ലക്ഷണം. പണ്ഡിതൻ്റെ ലക്ഷണം വിദ്യ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനിജൈവ ശോഭാഗേജ പണ്ഡിത സമദർശിന.
വിദ്യാവിനയ സമ്പന്നനാണ്.
മൂന്നെണ്ണം സംയോജിപ്പിക്കണം. അവസരം അനുസരിച്ച് ഏതെങ്കിലും തട്ടിക്കയറ്റി പറഞ്ഞാൽ പോരാ. മൂന്ന് പണ്ഡിത ലക്ഷണങ്ങൾ ഭഗവത്ഗീതാകാരനായ കൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട്. സംയോജിപ്പിക്കാതെ മനസ്സിലാക്കിയാൽ ഭേദം ലൗകികമായുള്ളിടത്ത് തിരിച്ചറിയാതെ അതിനെയെല്ലാം സമമാക്കാനുള്ള ശ്രമം നടത്തും. അംശാംശികൾ തമ്മിലുള്ള ഭാവതലങ്ങൾ തിരിച്ചറിയാതെ പോകും. അനവസ്ഥിതത്വം വരും ജീവിതത്തിന്,
അനവസ്ഥിതത്വം എന്നാണ് ഉദ്ദേശിച്ചത്.
അവസ്ഥിതത്വം നഷ്ടപ്പെടും. ഒന്ന് അതായിരിക്കുക എന്ന് പറയുന്നത്
അവസ്ഥിതത്വം.
മനസ്സിലായി? അതല്ലാതായിത്തീരും. ഇരിക്കേണ്ടിടത്തിരിക്കാതെ വരും. എൻ്റെ അച്ഛൻ്റെ കാല് തലോടുമ്പോൾ എൻ്റെ രോഗങ്ങളാണ് ഭാവിയിലേക്ക് പോകുന്നത്, അച്ഛൻ്റെ അല്ല. എൻ്റെ അമ്മയുടെ ദേഹത്ത് കുഴമ്പ് തേപ്പിക്കുമ്പോൾ അമ്മയ്ക്കല്ല ആരോഗ്യം ഉണ്ടാകുന്നത്, എനിക്കാണ് ആരോഗ്യം ഉണ്ടാകുന്നത്.
പറമ്പിൽ കിടക്കുന്നൊരു മാമ്പഴം കിട്ടുമ്പോൾ എൻ്റെ അമ്മൂമ്മയുടെ കയ്യിൽ കൊണ്ട് വെച്ചു കൊടുത്തത് അമ്പലത്തിൽ കൊണ്ടുപോകാനോ അമ്മൂമ്മയ്ക്ക് തിന്നാനോ അമ്മൂമ്മയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്യാനോ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ആ മാമ്പഴം എൻ്റെ ശരീരത്തിലാണ് ദഹിക്കുന്നത്, മാങ്ങയില്ലാതെ.
കോശങ്ങൾ തമ്മിലുള്ള ഇങ്ങനെ ഉണ്ടാകുന്ന
അതിൻ്റെ ഓരോ അംശവും അമ്മൂമ്മയുടെ ശരീരത്തിൽ കയറിപ്പോകുമ്പോഴെല്ലാം അതിൻ്റെ പോഷകമൂല്യം എൻ്റെ ശരീരത്തിലേക്കാണ് വന്നു ചേരുന്നത്. ശരി പോലെ അല്പമെങ്കിലും
അവിടെ അദൃഷ്ടമായ പ്രവർത്തനം.
അദൃഷ്ടവും ദൃഷ്ടവും കലർന്നത്. ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ അത് ദൃഷ്ടമായി, മനസ്സിലായില്ല? അദൃഷ്ടത്തിനകത്തൊളിഞ്ഞിരിക്കുന്ന ദൃഷ്ടമായും ദൃഷ്ടത്തിനകത്തിൽ ഒളിഞ്ഞിരിക്കുന്ന അദൃഷ്ടമായും കുറേ അധികം കർമ്മങ്ങളുണ്ട്. ദൃഷ്ടവും അദൃഷ്ടവും കലർന്നു വരുന്ന കർമ്മങ്ങളുണ്ട്. കലർന്നു വരവിലെ ദൃഷ്ടമാണ് ഞാൻ ആദ്യം പറഞ്ഞ സ്വത്ത് കിട്ടുന്നത്. മനസ്സിലായില്ല? ദൃഷ്ടാദൃഷ്ടങ്ങൾ, ദൃഷ്ടത്തിൽ അദൃഷ്ടവും അദൃഷ്ടത്തിൽ ദൃഷ്ടവും വരുന്നതാണ് കോശവൃദ്ധിയിൽ പറഞ്ഞത്.
ഇവിടെ അച്ഛൻ്റെ മനസ്സിലുണ്ടാവുന്ന ആ പോസിറ്റീവ് എനർജിയാണോ?
അല്ല, അതും ഞാനും ഒരേ വസ്തുവായതുകൊണ്ട് സമാനതയിൽ എന്നിലേക്ക് പടരുന്നതാ പറഞ്ഞത്. മനസ്സിലായില്ല? ഇനിയാണ് അച്ഛൻ്റെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം എനിക്കൊരനുഗ്രഹമായി തീരുന്ന അദൃഷ്ടം. മനസ്സിലായില്ല? ഞാൻ പോകുന്ന വഴിയിലെല്ലാം കാവലാളായി എന്നെ രക്ഷിക്കുന്ന പിതാവ്. ഇത്രയും കലർന്നതായി സാധനം. മനസ്സിലായില്ല? ഒന്നല്ല രണ്ടല്ല, ഒരുപാട് പറഞ്ഞു. കർമ്മത്തിന് ഇങ്ങനെയെല്ലാം ദൃഷ്ടങ്ങളും അദൃഷ്ടങ്ങളുമായ തലങ്ങളുണ്ട്. അപ്പോ ദൃഷ്ടകർമ്മങ്ങൾ, അദൃഷ്ടകർമ്മങ്ങൾ, ദൃഷ്ടാദൃഷ്ടകർമ്മങ്ങൾ. ആധുനിക ലോകത്തിന് മുമ്പിൽ ദൃഷ്ടകർമ്മങ്ങൾക്ക് മാത്രമേ പ്രസക്തിയുള്ളൂ നിങ്ങളുടെ MBAയിൽ. ശരിയാണോ? ശരിയാണോ? അവയാണെങ്കിൽ ഒരു പരിമിത ലോകത്തെ മാത്രമേ കാണുന്നുള്ളൂ.
ലോകത്ത് കർമ്മത്തിൻ്റെ മൂർത്തിമദ്ഭാവങ്ങളായിരിക്കുന്ന പ്രപഞ്ച സത്തകൾ മുഴുവൻ നിലകൊള്ളുന്നത് അദൃഷ്ടത്തിലും ദൃഷ്ടാദൃഷ്ടത്തിലുമാണ്. ദൃഷ്ടത്തിൽ അല്പം മാത്രമേ ഉള്ളൂ. ആ ജീവിതത്തെ ജാഗ്രത്തും സ്വപ്നവും സുഷുപ്തിയും അടങ്ങുന്ന ആ ജീവിതത്തെ, അതിൻ്റെ തുരീയ ഭാവത്തെ, അതിൻ്റെ പരയെ അനാവരണം ചെയ്യാനൊരുങ്ങുമ്പോൾ ഈ കാളകൂടമെല്ലാം പുറത്തിയാടും. ജീവിതത്തെ മഥിക്കുക എന്ന മഥനത്തിന് മേരുവിനെ മധ്യസ്ഥമാക്കി നിർത്തി വാസുകി എന്ന കുണ്ടലിനിയെ കയറാക്കി മാറ്റി സംവത്സരങ്ങളേറിയ ജന്മജന്മാന്തരങ്ങളുള്ള എൻ്റെ ജീവിതത്തെ ഞാൻ കടയാൻ തുടങ്ങുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ ദുരദുഷ്ടകൾ മുഴുവൻ തന്നിൽ വലിച്ച് സൂക്ഷിച്ച് പുറത്തേക്ക് പോകാതെ അമൃതിനെ മാത്രം അല്പാൽപമായി പുറത്തുവിട്ട് അമൃതകലയും വിഷകലയുമുള്ള എൻ്റെ കുണ്ടലിനി കടച്ചിൽ വേളയിൽ ആ വിഷകലയെ മുഴുവൻ ഛർദ്ദിച്ചാൽ അതെൻ്റെ ജീവിതം എരിഞ്ഞുടങ്ങാൻ മാത്രമായി തീരും. അതിനെ സ്വീകരിക്കുവാൻ സഹസ്രാരത്തിൽ ആപ്ലാവിതമായി ആ ഭൈരവനും ഭൈരവിയും നടനമാടാൻ തയ്യാറാകുന്ന സുസുന്ദര മുഹൂർത്തവും സുരഭിലയാമവുമാണ് ശിവരാത്രി.